ഹായ് മിസ്റ്ററെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇന്ന് കാണിക്കുന്നത് ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, നമ്മുടെ ഈ ഒരു ഗ്രാമഫോണിൻ്റെ ഡിസ്കിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള പേര് എനിക്കറിയുന്നില്ല, പക്ഷേങ്കിലും ഞാനത് ഡിസ്കിൻ്റെ ഷേപ്പ് ഉള്ളതുകൊണ്ട് ഞാനങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ചങ്ങന്മാരെ, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നുള്ള കറക്റ്റ് ആ കാസറ്റിൻ്റെ അല്ലെങ്കിൽ ആ ഡിസ്കിൻ്റെ പേര്, അത് എന്താണ് ഇതിൻ്റെ ഒറിജിനലായിട്ടുള്ള പേര് അറിയാന്നുള്ളവരൊന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാനൊരു പഴയ ഒരു വീട്ടിലുണ്ടോ, അതായത് ഒത്തിരി പഴക്കമുള്ള ഒരു വീട്ടിൽ ഒരു വർക്കിന് പോയതായിരുന്നു. വർക്കിന് പോകുന്ന സമയത്ത് അവിടെ റാക്കിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരുപാട് ബോക്സുകളിലായിട്ട് ദേ ഇതുപോലെ ഡിസ്കുകളൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിൽ നിന്ന് ദേ ഒരു ബോക്സ്, ഇതിനൊരു വലുപ്പമുള്ള ഒരു ബോക്സ് ഞാനത് ഒന്ന്, അതായത് ഒന്ന് ചെതലൊക്കെ എടുത്തത് കൊണ്ട് അതൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ബോക്സ് മാത്രം ഒന്ന് താഴെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒത്തിരി ബോക്സിൽ അവിടെ ഇങ്ങനെ ഡിസ്കുകൾ ഇതേപോലെ ബോക്സിലായിട്ട് ഒത്തിരി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ബോക്സ് മാത്രം, ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ബോക്സ് മാത്രം ഞാനിപ്പോൾ എടുത്തിട്ടുള്ളൂ. അതിൽ നിന്ന് കാണുന്ന ആ ഒരു വീഡിയോസും കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് എന്തുമാത്രം ആ ഒരു ഡിസ്ക്കാണെന്ന് നോക്കിക്കോണേ. അപ്പോൾ ഇനി അതേപോലെ ഒരു നാലഞ്ച് ബോക്സിൽ ഇനി അങ്ങനെ മുകളിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ എടുക്കുമ്പോഴത്തേക്കും ഒരുപാടായി പോകും കേട്ടോ. പിന്നെ ഈ ഗ്രാമഫോണിന് കുറേ കാലം ഉപയോഗിക്കാതെ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന ഈ ബോക്സുകളിലെല്ലാം ഇരുന്നത് ഏകദേശം പതിനാല് വർഷമായിട്ട് ഉപയോഗിക്കാതെ, അതായത് അങ്ങനെ ഒരു ബോക്സിനകത്താക്കി വച്ചിട്ട് തന്നെ ഏകദേശം പതിനാല് വർഷമായി. അപ്പോൾ ഇതിൽ മലയാളം, തമിഴ്, ഹിന്ദി അങ്ങനെ ഒരുപാട് കേട്ടോ, ഗസൽ പാട്ടുകൾ അങ്ങനെ അവർ പറഞ്ഞു തന്ന അറിവാണ് കേട്ടോ ഞാനീ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഐറ്റം ഉണ്ട്, ഒരുപാട് ഒരുപാട്. അപ്പോൾ ഇതിൻ്റെ ഗ്രാമഫോണിൻ്റെ എനിക്കത് കാണിച്ചു തന്നു കേട്ടോ. അതിൻ്റെ കുറേ ഭാഗമൊക്കെ അതങ്ങനെ ചീത്തയായിട്ടെല്ലാം ഇങ്ങനെ ആ പൊട്ടിപ്പൊളിഞ്ഞ് പോയതാണ് കേട്ടോ. അപ്പോൾ അവരടുത്തിന് ഒരെണ്ണം ഇതേപോലത്തെ ഒരെണ്ണം മേടിക്കാൻ എന്നുള്ള ഒരു ആഗ്രഹത്തോടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പുതിയൊരു ഗ്രാമഫോൺ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് മേടിക്കുക. പിന്നെ ബാക്കി ഈ കാസറ്റുകളെല്ലാം അവരിങ്ങനെ ഇപ്പോഴും, അതായത് ഈ പതിനാല് വർഷം അവർ സൂക്ഷിച്ച് വെച്ചെങ്കിലും വേറെ ഒരു കേടുപാടും കൂടാതെയാണ് ഒതുക്കി വെച്ചത് കേട്ടോ. അപ്പോൾ ബാക്കിയിരിക്കുന്ന ബോക്സുകൾ ഞാൻ പിന്നീട് തുറന്ന് നോക്കി, അതിലൊന്നും വേറെ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് അവിടെ എല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് നമ്മൾ വീണ്ടും അതെല്ലാം അവിടെ സൂക്ഷിച്ച് തന്നെ വെച്ചു. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത ഒരു ഗ്രാമഫോൺ വാങ്ങി മേടിച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇതിൽ ആ പാട്ട് കേൾക്കാൻ ഒരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ ആ ഒരു തലമുറകൾക്കൊക്കെ അറിയാമല്ലോ ആ പഴയ കാലത്തേക്കുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണേ.